പ്രിയമുള്ളവരെ, P A Latheef വ്ളോഗ്സിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ മാന്യപ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്ന കാഴ്ചകൾ സ്ക്രീനിൽ തെളിയുന്ന കാഴ്ചകളിലൂടെ തന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും ഇതൊരു ഷോപ്പുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന ചടങ്ങാണെന്ന്. പക്ഷേ ഇത് ഒരു വീഡിയോ ആയിട്ട് മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഉണ്ടായ ചില കാരണങ്ങളുണ്ട്. തുടർന്ന് ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു നന്മയുള്ള മനസ്സിൻ്റെ ഉടമയാണ്, നന്മയായ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പ്രിയമുള്ളവരെ, ഈ വേദിയും ആ സദസ്സും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫൈസൽ ബ്ലോഗറായിരുന്നു വിശിഷ്ട അതിഥിയായിട്ട് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വേദിയിലിരിക്കുന്ന ആളുകളും അതുപോലെ തന്നെ സദസ്സിലിരിക്കുന്ന ആളുകളെയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഈ ഒരു പരിപാടിയുടെ ആദ്യത്തെ ഒരു വ്യത്യസ്തത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് വേദിയിലിരിക്കേണ്ട ആളുകളെല്ലാം സദസ്സിലും സദസ്സിൽ സദസ്സിൽ പോലും ഇരിക്കാൻ അർഹതയില്ലാതെ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ അകറ്റി നിർത്തപ്പെടുന്ന ഒരു പറ്റം ആളുകളെ വേദിയിൽ കൊടുന്നിരുത്തി, അത് മാത്രമല്ല ചെയ്യുന്നത്, അവർക്ക് എല്ലാവർക്കും ഒരു മൊമെന്റോ സമ്മാനിക്കുന്നുണ്ട്. അതായത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി കടുങ്ങാത്തുകുണ്ടിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം, അതായത് ഈ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് സുക്കൂർബായിയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ ആശയങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ നിലപാടുകളാണ്, അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ള ഒരു വ്യത്യസ്തത. ഇവിടെ ഒരു ചെക്ക് കൈമാറുന്ന കാഴ്ചകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇദ്ദേഹം തികച്ചും സാധാരണക്കാരനാണ്, ഒരു ഓട്ടോ ഡ്രൈവറൊക്കെ ആയിട്ട് ലളിതമായ രീതിയിൽ വളരെ താഴെത്തട്ടുന്ന് വളർന്നു വരുന്ന ഒരു യുവ ബിസിനസ്സുകാരൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. ചെക്ക് കൈമാറിയതിനെ പറ്റി ഞാൻ സൂചിപ്പിച്ചു. അദ്ദേഹം ഇങ്ങനെ നിത്യരോഗികളായിരിക്കുന്ന കുറച്ച് ആളുകൾക്ക് അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലേക്കുള്ള ചെക്കാണ് കൈമാറിയത്. ഇവിടെ ഇപ്പോൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആ വ്യക്തിയെ നിങ്ങൾ ശ്രദ്ധിക്കുക, ആരെ കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് എന്ന് മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാവും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു ഉദ്ഘാടന കർമ്മം, അല്ലാതെ ഒരു ചുമ്മാ ഒരു ഹോട്ടൽ ഇങ്ങനെ ധാരാളം ഉദ്ഘാടന കർമ്മങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഉദ്ദേശത്തോടല്ല ഈ ഒരു വീഡിയോ മാന്യപ്രേക്ഷകരെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇത്തരം നന്മയായ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലക്കും ഇത്തരം കാര്യങ്ങൾ തന്നാൽ ചെയ്യാൻ സാധിക്കുന്ന പരമാവധി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവം ഒക്കെയാണ് നമുക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വല്ലാതെ മനസ്സിനെ സ്വാധീനിച്ച ഒരു കാഴ്ച കൂടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയുള്ള നന്മയായ പ്രവർത്തനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് ഈ ഒരു വീഡിയോ ഒത്തിരി ഇഷ്ടമാകും എന്ന പ്രതീക്ഷയിലാണ് നിങ്ങളെ മുമ്പിൽ സമർപ്പിക്കുന്നത്. തുടർന്ന് വരാനുള്ള കാഴ്ചകൾ നിങ്ങളെ മനസ്സിനെ വളരെയേറെ സ്വാധീനിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് കണ്ടോ, അദ്ദേഹം വീട്ടിൽ നിന്നും സ്വന്തമായിട്ട് സ്പെഷ്യൽ സ്കൂട്ടികൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ സ്ഥാപനത്തിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യാതൊരു പ്രയാസമില്ലാത്ത ഭക്ഷണങ്ങൾ ധൈര്യമായിട്ട് കഴിക്കാം. മറ്റുള്ളിടത്ത് കാണാത്തൊരു വ്യത്യസ്ത ഒരു ഒരു പ്ലാനാണ്. ആ രംഗത്ത് നമ്മളെ പ്രിയപ്പെട്ട ഷുക്കൂറിനെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കാം. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഫാക്ടറൊക്കെ ഒന്ന് വായിച്ചു നോക്കി കണ്ടോ, ഇത് ബീഫ് ലിവർ മസാല അങ്ങനത്തെ ഒരു പ്രത്യേക കൂട്ടാണ്. ഇതൊക്കെ നമ്മൾ കാണാത്തൊരു കാഴ്ചയാണ്. അപ്പൊ എന്തായാലും ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിയ ഷുക്കൂർ ഭായിക്ക് എല്ലാവിധ അഭിനന്ദനം അറിയിക്കുകയാണ്.
Thank you.
ഏറെ വിഭിന്നമായ ഒരു വ്യത്യസ്തമായ ഉദ്ഘാടനത്തിലാണ് ഇന്ന് നമ്മൾ നിലകൊണ്ടത്.
തീർച്ചയായും
സമൂഹത്തിലെ ചില പ്രയാസം കാരണം മാറ്റി നിർത്തപ്പെട്ട ആളുകൾ ഇന്ന് ഒരു ഉദ്ഘാടകരായിട്ടും അതുപോലെ തന്നെ ഈ സദസ്സിൽ വ്യത്യസ്തമായി കണ്ടൊരു കാഴ്ചയുണ്ടായി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഉദ്ഘാടനം പങ്കെടുത്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ്. ഇത് ഇങ്ങനെയുള്ള ചിന്തകളാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടതും എന്നും ഇത്തരത്തിലുള്ള ചേർത്ത് പിടിക്കലാണ് എല്ലാ ആളുകളും ചെയ്യേണ്ടതും. ഇതിനു വേണ്ടി മുൻകൈയെടുത്ത ഇതിന്റെ അണിയറ പ്രവർത്തകരെ പ്രത്യേകം അഭിനന്ദിക്കുക.
പ്രിയമുള്ളവരെ, ഏറെ സന്തോഷത്തോടും അതിനേക്കാളേറെ അഭിമാനത്തോടും കൂടിയാണ് ഇന്ന് ഈ വേദിയിൽ ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തത്. കാരണം സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുന്നവർ, എന്തിനധികം വീടുകളിൽ നിന്ന് വരെ ആരും കാണാതെ ഉള്ളറകളിൽ കഴിയേണ്ട ഒരു സമൂഹത്തെ കൂടെ നിർത്തി, കൂടെ നിർത്തുക മാത്രമല്ല, വലിയവരാരൊക്കെയോ ഉദ്ഘാടനം ചെയ്യേണ്ട പരിപാടി അവരുടെ കൈകളാൽ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോഴുണ്ടാവുന്ന സന്തോഷം ചെറുതൊന്നുമല്ല. അത് അവർക്കും നാടിനും ലോകത്തിന് മുഴുവൻ ഒരു മാതൃകയായി ഈ ഇന്നത്തെ ഉദ്ഘാടനം മാറി എന്നതിൽ വളരെയധികം സന്തോഷം. ശരിക്ക് ഞാൻ പലപ്പോഴും ഞാൻ എടറിപ്പോയിരുന്നു. അവിടെ ആ വേദിയിലിരിക്കുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ ഷെയ്ക്ക് ചെയ്തിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ പിടിച്ചു നിന്നതാണ്. കാരണം ഇങ്ങനെയുള്ള കൂട്ടി ചേർത്തുപിടിക്കലുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ആരും ഒറ്റപ്പെട്ടു പോവുകയോ പിന്നെ പിന്നിലേക്ക് തഴയപ്പെട്ടു പോവുകയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് സമൂഹത്തിനും നാടിനുമൊക്കെ സാധിക്കും എന്ന വലിയൊരു സന്ദേശം ഇന്നത്തെ ഉദ്ഘാടനത്തിലൂടെ ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുകയുണ്ടായി. അതിലേറെ സന്തോഷവും ചാരിതാർത്ഥ്യവും. Thank you.
വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഉദ്ഘാടന പരിപാടിയാണ് ഇവിടെ നടന്നത്. തീർച്ചയായിട്ടും ഇതിൽ വലിയ മാതൃകയുണ്ട്. കാരണം സമൂഹത്തിലെ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള ഈ ഒരു ഇതിന്റെ ഭാരവാഹികളുടെ, ഇതിന്റെ സംഘാടകരുടെ സന്മനസ്സിനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ടതുണ്ട്. അത് വളരെ വിലപ്പെട്ട ഒരു സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്.
Thank you.
Michelle.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
യു കെ ജിയില്.
ആ, യു കെ ജിയിലാ? യു കെ ജിയിലാ? ആ, ഓക്കെ. അപ്പൊ ഇതാരാണ് തൊട്ടടുത്തുള്ള?
ഇതിന്റെ കാക്ക.
ആ, കാക്ക. കാക്കാന്റെ പേരെന്താ?
കുക്കു.
കുക്കുവോ? കാക്കാന്റെ പേര് കുക്കുന്ന? കുക്കു എത്രയിലാ പഠിക്കണേ? മൂന്നിലാ? ഒന്നാം ക്ലാസ്സിലാ? ഏതാ സ്കൂള്? C L P. Okay, അപ്പൊ മോനെ എനിക്കൊരു പാട്ട് എടുത്തിട്ടോ?
എന്നാ കല എന്നാ കല പീമുഖത്തിൽ നിന്റെ തുഷതിച്ച കോക വന്നിട്ടില്ല നിന്റെ എന്നാ കല കണ്ണ കല കരങ്ങന്നിലും കണ്ണിലും നിന്റെ തുഷയിച്ച കോക വന്നിട്ടില്ല നിന്റെ എന്ന കാലേ എന്ന കാലേ.
Okay okay okay.
പ്രിയമുള്ളവരെ, വിവിധ മേഖലയിൽ പ്രവർത്തിച്ച് പോരുന്ന ഇവിടുത്തുകാരായിരിക്കുന്ന ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഒരു കൊച്ചു കുസൃതിയുടെ ഒരല്പം പാട്ടും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്തായാലും ഇതായിരുന്നു ആ സ്ഥാപനം. ഉദ്ഘാടന ദിവസം തന്നെ പൊടിപൊടിച്ച കച്ചവടം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലുള്ളൊരു സഹകരണം ഇവിടുത്തുകാരായിരിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുണ്ട്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പത്ത് പേരെയാണ് ഇങ്ങനെ മൊമെൻ്റ് കൊടുത്ത് സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിരുന്നത്. അതിലെത്തിപ്പെടാത്ത ആളുകൾ ഇപ്പോൾ എത്തിയപ്പോൾ അവരെ കൂടെ ചേർത്ത് നിർത്തി അവർക്ക് ആ മൊമെൻ്റോ സമ്മാനിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത്. എന്തായാലും ഈ ഹോട്ടലിൻ്റെ മൊത്തം കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്ന ഷുക്കൂർ ബായി മനസ്സ് തുറന്ന് നമ്മോടായിട്ട് സംസാരിക്കുന്ന കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. അദ്ദേഹത്തിൻ്റെ സംസാരം മാന്യ പ്രേക്ഷകർ കേൾക്കാതെ പോകരുത്. അതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ, അതായത് അൽ ബിസ്ര ഫുഡ് കോർട്ട്, ഈ ഒരു വ്യത്യസ്തമായ ഒരു ഉദ്ഘാടന പരിപാടിയാണ്. നമ്മളിങ്ങനെ ഇതുപോലെ ധാരാളം ഷോപ്പുകളൊക്കെ ഇവിടെ നമ്മളൊക്കെ ശ്രദ്ധയിൽ വരുന്നത്, അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ. പക്ഷേ ഈ ഒരു പരിപാടി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇതിൽ വലിയൊരു കണ്ടന്റ് ഉണ്ട്. എന്നാലും അതിനെക്കുറിച്ച് ആദ്യം ഒന്ന് രണ്ട് കാര്യം ഇതിന് നേതൃത്വം വഹിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തും കൂടിയാണ് സുക്കൂർ എന്ന് പറയും. അദ്ദേഹത്തിന് പറയാനുള്ള ചില കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ഓക്കെ ഷുക്കൂർ ഭായ്, പറഞ്ഞോളൂ. നിങ്ങളെ ഈ ഒരു പുതിയ സംവിധാനം വല്ലാതെ ഇഷ്ടപ്പെട്ടു. നമ്മളെ അറിയപ്പെടുന്ന ഫൈസൽ ബ്ലോഗറൊക്കെ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം കൂടി അത്ഭുതപ്പെട്ടതാ. സത്യത്തിൽ ഈ ഒരു കാഴ്ച നമുക്ക് അത്ഭുതപ്പെടുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു. എന്താണ് ഇങ്ങനെ ഒരു ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്?
പ്രത്യേകിച്ച് ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല.
ഉം.
ഇവിടെ സമ്പാദിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയല്ല.
ഉം. ആ
സമ്പാദ്യം ഉണ്ടാവും, ഇല്ലെന്നേ പറയില്ല. നമുക്ക് നമുക്ക് പത്ത് രൂപ കിട്ടണം എന്നുള്ള ചിന്താഗതി കാഴ്ചപ്പാടൊക്കെ ഉണ്ടല്ലോ, എന്തായാലും ഉണ്ടാവുമല്ലോ.
ആ ആ അതെ അതെ.
പക്ഷെ എനിക്ക് കിട്ടുന്നതിൻ്റെ, എനിക്ക് ഇതിനേക്കാളും നല്ലൊരു ബിസിനസ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്ന ആളുകളൊക്കെ അറിയാം.
ആ
അതിൽ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനിങ്ങനെ എൺപത് ശതമാനം ഞാൻ അതിനുവേണ്ടി ചെലവഴിച്ചു. സാമ്പ സായി സാമ്പത്തികമായിട്ടും പ്രയാസപ്പെടുന്ന രോഗികൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ മെഡിസിൻ കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനൊക്കെ അവരെ ചേർത്ത് പിടിക്കലായിരുന്നു അതിൻ്റെ മെയിൻ ഉദ്ദേശം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ തന്നെയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്.
ഉം.
അത് ഈ കൊറോണ സമയത്ത് നിന്നാണ്. അതിൻ്റെ ശേഷം തുടങ്ങിയ എന്നൊരാശയമാണ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളത്. സ്ഥാപനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യം നോക്കുക. ഒരുപാട് ആളുകളെ നമ്മൾ സമൂഹത്തിൽ കാണുന്ന പല ആളുകളെ, സമൂഹത്തിൽ നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകളെയും നമ്മൾ എന്ത് കാണാതെ പോകുന്ന പല ആളുകളുണ്ട്. പക്ഷെ അവരെ കാണാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല.
ഉം.
അവരൊക്കെ അവർ അവരൊക്കെ നമ്മൾ എന്ത് ചേർത്ത് പിടിക്കണം എന്നുള്ളതാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് നൗഷാദാണത്.
ഉം.
ഈ നൗഷാദ് ഏത് സമയത്തും എപ്പോഴും എൻ്റെ അടുത്ത് വന്ന് വരികയും സംസാരിക്കുകയും അവനക്ക് ഞാൻ ഇന്ന എൻ്റെ സന്തോഷം ഞാൻ അവനുമായിട്ട് പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അതുപോലെ ഞാൻ ഇന്ന് പത്താളുകളെ അവിടെ ആദരിച്ചിരുന്നു.
ഉം.
ആ പത്താളുകളും ഞാനുമായിട്ട് എപ്പോഴും ബന്ധപ്പെടുന്ന ആളുകളാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള ഒരുപാട് ആളുകളെ ഇപ്പം നിലവിൽ പഴയ അന്ന് പഴയകാലത്ത് ഒരു മുമ്പ് എൻ്റെ ബിസിനസ് ഉണ്ടായ സമയത്ത് ഒരു പന്ത്രണ്ട് രോഗികൾക്ക് മെഡിസിൻ കൊടുത്തിരുന്നു.
ഉം. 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 ഉം.
അതുപോലെ തന്നെ പത്ത് പതിമൂന്ന് പതിനാല് ഫാമിലിക്ക് ഫുഡ് കൊടുത്തിരുന്നു.
ഉം.
അതൊക്കെ ഈ കൊറോണ സമയമായി നിന്ന് പിന്നെ അതിൻ്റെ ശേഷം ആ സ്ഥാപനം പിന്നെ നടക്കാൻ നടത്താൻ പറ്റാത്ത സാഹചര്യം, എൻ്റെ ശാരീരിക പ്രയാസങ്ങൾ, ഉറക്ക ഉറക്കം വയ്ക്കുന്ന ഒരു വിഷയമായിരുന്നു. അത് അത് ബുദ്ധിമുട്ടായി നിർത്തിയതാണ്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ അതിന് ശേഷം ഇപ്പോൾ തുടങ്ങിയതാണ്. ഇപ്പോഴും ഞാനൊരു കാര്യം അടിവരട്ടിൻ്റെ ശ്രോതാക്കളോട്, ലത്തീഫ് സാഹിബിൻ്റെ ശ്രോതാക്കളോട് ഞാൻ ആവശ്യം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഞാനീ പറയുന്ന ചെയ്യുന്ന ചാരിറ്റി ഇതിന് ഉൾപ്പെടുത്തരുത്.
ഉം. ഉം.
ഇതിൻ്റെ ബിസിനസ്, ഇത് ഈ തൊഴിൽ, ഇതിൻ്റെ ഒരു പരസ്യമായിട്ട് ഇതാരും കാണരുത്. ഇത് പരസ്യമല്ല. ഞാൻ ലത്തീഫിന് ഈ മുമ്പിൽ ലത്തീഫിനോട് നിർബന്ധിച്ച് വന്ന് പറയാൻ കാരണം ഇത് പരസ്യമല്ല. ഇത് ഈ സ്ഥാപനം എൻ്റെ നിങ്ങൾ വന്നിട്ട് നിങ്ങളെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊടുത്തിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് നിങ്ങൾ തൃപ്തരല്ലെങ്കിൽ എന്നോട് അറിയിക്കണം. ഒന്ന്. രണ്ടാമത്തത്, പിന്നെ ഇതിൻ്റെ പേരിൽ ഈ ഒരു പരസ്യം കണ്ടിട്ട് ഇതിൻ്റെ പേരിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കും, നിങ്ങൾ തൃപ്തരാണെങ്കിൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ വരാൻ പാടുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി തരാണ്. ഞാൻ കടുങ്ങാത്തുണ്ട് അങ്ങാടിയിൽ നിന്നുള്ള കടയിൽ നിന്ന് വാങ്ങുന്ന മസാലകൾ പൊടിച്ചുണ്ടാക്കിയിട്ടാണ് ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത്. ഏഹ് കുഴിമന്തിയും പിന്നെ അതുപോലെ തന്നെ ഷവായി അല്ലാത്ത മറ്റുള്ള എല്ലാ ഭക്ഷണങ്ങളും നമ്മൾ ഇവിടെ പാകം ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് കുഴിമന്തിയും ഷവായി എൻ്റെ അടുത്ത് മസാല ഇല്ലാത്തതുകൊണ്ടല്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ അവർ ചെയ്യുന്നത് എന്താണെന്ന് അറിഞ്ഞിട്ട് അതിന് ശേഷം അതിന് ഉൾപ്പെടുത്താം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ്. അപ്പോൾ വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇപ്പോൾ നിലവിൽ മൂന്ന് രോഗികൾക്ക് മെഡിസിൻ കൊടുത്തിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് ഈ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഒരു രോഗിയോട് ഏറ്റെടുത്ത് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ രോഗിക്ക് വേണ്ടുന്ന മെഡിസിൻ നമ്മൾ എത്തിച്ചു കൊടുക്കും, മാസം മാസം എത്തിച്ചു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു ഫാമിലിക്ക് ഫുഡുണ്ട്, ഒരാഴ്ചയിൽ രണ്ട് ഫാമിലിക്ക്. അതായത് ഇത് സംഗമ ഭൂമിയാണ്, കൽപ്പകഞ്ചേരി വളവന്നൂർ പഞ്ചായത്തുകളുടെ സംഗമ ഭൂമിയാണ് ഇത്. ഈ സംഗമ ഭൂമിയിൽ നിന്ന് ഈ രണ്ട് പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിൽ ഓരോ ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ രണ്ട് ഫാമിലി കൊടുത്താൽ അടുത്ത ദിവസം ഞാൻ ഈ ഓട്ടോ മേഖലയുമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു മേഖല തൊഴിൽ മേഖല ഓട്ടോ തൊഴിലാളി മേഖലയാണ്. ഞാൻ ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ കാണാൻ കഴിയുന്നൊരു മേഖലയാണ്. അപ്പോൾ ആ മേഖലയിൽ പണിയെടുത്തത് കൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ആ കാര്യങ്ങൾ എന്തായാലും പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം രണ്ട് അല്ലെങ്കിൽ മൂന്നോ ഫാമിലിക്ക് ഇവിടെ സൗജന്യമായിട്ട് ഭക്ഷണം. അത് ഫാമിലി അറിയില്ല, ആളുകൾ അറിയില്ല, ആരും അറിയില്ല. അത് ഓരോ വാർഡിലെ മെമ്പർമാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ വാർഡിലെ നിർദ്ധരായ, അതായത് കഷ്ടപ്പെടുന്ന, അതായത് ഒരു നേരത്തെ കുട്ടികൾക്ക് ഇത് വലിയ ആവേശമാണ് ഈ ഫാസ്റ്റ് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നതും കുഴിമന്തി കഴിക്കുക എന്നുള്ളതും ഷവായ കഴിക്കുക എന്നുള്ള കുട്ടികളുടെ ആവേശമാണ്. ആ ആവേശത്തിന് അവർക്ക് കഴിക്കാൻ കഴിയാവുന്ന രീതിയിൽ അവരെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കുക. അതിൻ്റെ വണ്ടി വണ്ടി ചാർജ് ഫുള്ള് എൻ്റെ അടുത്ത് വണ്ടിയുണ്ട്, ആ വണ്ടി ചാർജ് അടക്കം ഞാൻ കൊടുക്കും. ഇനി എൻ്റെ അടുത്ത് വണ്ടിയിൽ പോകാൻ കഴിയാത്ത സമയത്ത് പുറത്ത് വണ്ടി വിളിച്ച് അവരെ കൊണ്ടുവരികയും അങ്ങോട്ട് ആക്കി കൊടുക്കുകയും അവർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡയാലിസിസ് സെൻ്ററിൽ രോഗികളുണ്ട്, അവർക്ക് ഇത് ഭക്ഷണം വേണമെങ്കിൽ എനിക്ക് വിളിക്കും, അതും സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ എൻ്റെ ഈ സ്ഥാപനത്തിൽ ഒരു കാരുണ്യ ബോക്സിൻ്റെ ഒരു ബോക്സ് വെക്കുന്നുണ്ട്. മനസ്സ് നിറഞ്ഞ് തൃപ്തരാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കയ്യിൽ നിന്ന് എന്തെങ്കിലും സ്വരൂപിച്ചാൽ ആരോടും ചോദിക്കൂല കേട്ടോ, ചോദിച്ചു വാങ്ങുന്ന പരിപാടിയില്ല. എന്നെ സഹായിക്കാൻ പറ്റുന്ന ആളുകൾ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്തു കഴിഞ്ഞത്. കൊറോണ സമയത്തൊക്കെ നിന്നപ്പോഴും പിന്നെ ഈ കാര്യങ്ങൾ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത് എന്നെ സഹായിക്കുന്ന ഒരുപാട് ആളുകൾ, എനിക്ക് സാമ്പത്തികമായിട്ട് എന്നെ സഹായിക്കാൻ പറ്റുന്ന കുറെ ആളുകളുണ്ട്. അവരോട് ഞാൻ പ്രയാസം ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് പറയുമ്പോൾ അവർ പറയും ഇങ്ങോട്ട് പോരാ, അല്ലെങ്കിൽ അവിടുന്ന് വാങ്ങിക്കോ, അല്ലെങ്കിൽ ആ ബില്ല് ഇങ്ങോട്ട് അയച്ചു തന്നാണെന്ന് പറയുമ്പോൾ അങ്ങനെ ഫണ്ട് തരുന്ന കുറേ ആളുകളുണ്ട്. എൻ്റെ പരിസര പ്രദേശത്തുള്ള ഒരുപാട് ആളുകളുണ്ട്, എൻ്റെ നാട്ടുകാരുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമോ ആക്സിഡന്റോ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന ഭക്ഷണം അവർ ആ ചെയ്തിരുന്ന തൊഴിൽ മേഖലയിലേക്ക് വീണ്ടും തിരിച്ചെത്തുന്നവരെ ആ ഫാമിലിയുടെ ഫുഡ് ഞാൻ ഏറ്റെടുക്കാറുണ്ട്. പിന്നെ അതേമാതിരി നിർദ്ധരായ രോഗികൾ, കുളിപ്പിക്കാൻ ആളില്ലാത്ത വീടുകൾ, ജെൻസ് ആണുങ്ങളെ കുളിപ്പിക്കാൻ ആളില്ലാതെ പ്രയാസപ്പെടുന്ന വീടുകളുണ്ട്. വീടുകൾ പോയി കുളിപ്പിക്കാൻ സമ്പ്രദായം ഇനിയും തുടരും.
ഉം.
പിന്നെ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാലും മയ്യത്ത് കുളിപ്പിക്കാൻ ഞാൻ എന്നോട് നിന്നെ വിളിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്, പരിസര പ്രദേശമൊക്കെ പോയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഇതൊക്കെ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞത്. കാരണം
അപ്പൊ ഇത്ര ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ഇത്രയും നല്ല നല്ല നന്മയേറിയ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സംരംഭം തുടങ്ങിയത് കൊണ്ട് ഇതിന് വല്ലതിന് തടസ്സമായി മാറുമോ അങ്ങനെ വല്ല?
ഉം ഇല്ല ഇല്ല മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, ഞാൻ തീർത്തും ഉറപ്പ് പറഞ്ഞു.
ഉം.
ആർക്ക് എവിടെ എന്ത് പറയും, എൻ്റെ ബിസിനസ് എനിക്ക് വിഷയമല്ല. കാരണം എനിക്ക് എന്നെ വിശ്വസ്തരായ എൻ്റെ സഹപ്രവർത്തകരുണ്ട് കൂടെ.
ഓ ഓ
കാരണം തൊഴിലാളികൾ എന്ന് പറയാം, നമ്മൾ പണിക്കാർ എന്ന് പറയും, ബംഗാളികൾ എന്നൊക്കെ പറയും.
അതെ അതെ അതെ.
അതല്ല, അതിൻ്റെ സഹപ്രവർത്തകരാണ് എൻ്റെ കൂടെ, ഞാൻ അവരെ കൂടെയാണ്.
ആ ആ
ഏഹ് ക്യാഷിലിരിക്കുക, കൗണ്ടറിലിരിക്കുക, അതൊന്നുമല്ല ഇതിൻ്റെ വിഷയം. ഇതൊന്നും ഇതിൻ്റെ പ്രശ്നങ്ങളുമല്ല.
ഉം.
ഏഹ് ഇതെന്ത് വൈകി, ഇതാണ് നമ്മളെ സുഹൃത്ത് വൈകി എത്തിയതാണ് ഇൻഷാല്ലാ.
ഇതൊക്കെ അദ്ദേഹത്തിന്റെ കുറെ സുഹൃത്തുക്കളാ.
ഏഹ് അപ്പൊ ഈ നമ്മളെ മൊമെന്റോ ഏറ്റുവാങ്ങാനുള്ള ആളായിരുന്നു, പക്ഷെ അദ്ദേഹം എത്താൻ വൈകി.
ആ അവനാണ് എത്താൻ വൈകിയില്ലേ? അപ്പൊ ഇവർക്ക് മൊമെന്റ് നൽകുന്നതായിട്ടുള്ള കാഴ്ച നമ്മൾ കാണിക്കുന്നു.
ഏഹ് ഇൻഷാല്ലാ. അപ്പോ ഇൻഷാല്ലാ നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് ഉദ്ദേശിച്ചു. നിങ്ങൾ വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു ലത്തീഫെ, ഞാൻ വീണ്ടും ഞാൻ ആവർത്തിച്ച് പ്രത്യേകം കൊടുക്കണേ.
ആ ഉം.
നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കൊണ്ട് ഇവിടെ വന്നിട്ട് കഴിക്കുന്ന ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ തീർത്തും നിങ്ങൾ എന്നോട് പറയാം. നിങ്ങൾ ഈ ഒരു ചാരിറ്റി മേഖലയിൽ പ്രവർത്തനം, എൻ്റെ ഈ പ്രവർത്തനങ്ങളെ കണ്ടിട്ട് നിങ്ങൾ വരരുത്.
ഉം.
ഏഹ് നിങ്ങളെ ഒരു കാര്യം പറഞ്ഞാൽ ഇന്ന് ഒരു വലിയൊരു ഷെയർ ഇതിന് പോകും, ഈ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പോകും.
ഉം. ഉം.
പിന്നെ ഒന്നത്, രണ്ടാമത്തത്, നിങ്ങൾ ഇവിടെ നിക്ഷേപിക്കുന്നത് അണാ പൈസ ഒരാളും കൊണ്ടുപോകില്ല, അത് എന്തായാലും ബോക്സിൽ നിന്ന് അത് ആ വഴിക്ക് തന്നെ പോകുള്ളൂ.
ഉം. ഉം.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരാളോടും മത്സര കച്ചവടത്തിന് ഞാനില്ല.
ഉം.
ഇവിടെ എൻ്റെതായ ഒരു രീതിയിലുള്ള വിലയും കാര്യങ്ങളും മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് നഷ്ടം വരാവുന്ന രീതിയിൽ ഞാൻ ഒരിക്കലും ഇവിടെ വിൽപ്പന നടത്തില്ല. എൻ്റെ വേണ്ടപ്പെട്ട ആളുകളാണ് ഇവിടെ സ്ഥാപനം നടത്തുന്നവരൊക്കെ, ഹോട്ടൽ മേഖലയിലുള്ളവരൊക്കെ എനിക്ക് വേണ്ടപ്പെട്ട, എനിക്ക് ചേർത്ത് പിടിക്കണ്ട, എന്നെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ആളുകൾ.
ഉം. ഉം.
അപ്പൊ അവർ മറ്റൊരു മത്സര കച്ചവടത്തിന് എന്തായാലും ഞാനില്ല. ഇൻഷാല്ല അവർ കൊടുക്കുന്ന വില എന്താണെന്ന് ഞാൻ അറിയുകയാണെങ്കിൽ ആ വിലക്ക് ഞാൻ ആക്കി കൊടുക്കാന്നല്ലാതെ മത്സര കച്ചവടത്തിന് ഞാനില്ല. മത്സര കച്ചവടം ചെയ്തിട്ടുള്ള ഒരു ലാഭം ഉണ്ടാക്കൽ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഏഹ് പിന്നെ ഈ ഞാൻ വാങ്ങുന്ന ഇൻഗ്രീഡിയൻസ് ചിക്കൻ ആയാലും മറ്റുള്ള സാധനങ്ങളൊക്കെ വില കുറയുമ്പോൾ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കോംബോ ഓഫറോ കാര്യങ്ങളൊക്കെ വെക്കുന്നല്ല, അത് മറ്റുള്ളവരെ തോൽപ്പിക്കാനല്ല, ആരും തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ആളാവാനോ ജയിക്കാനൊന്നുമല്ല. അപ്പൊ ആ കാര്യം കൂടി ഞങ്ങൾ എല്ലാ ആളുകളെയും അറിയിക്കുകയാണ് ഇൻഷാ അല്ലാ. Okay,
Okay, thank you.